പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ec certificate അഥവാ എൻകംബ്രാൻസ് അല്ലെങ്കിൽ ബാധ്യത സർട്ടിഫിക്കറ്റിന് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. ബാധ്യത സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാൻ നമുക്ക് സ്ഥലത്തിന്റെ ആധാരം, നികുതി അടച്ച റെസിപ്റ്റ് എന്നിവ കൈവശം ഉണ്ടായിരിക്കണം. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം ഗൂഗിളിൽ ec certificate Kerala എന്ന് സെർച്ച് ചെയ്യുക. തുടർന്ന് ഈ കാണുന്ന ലിങ്കിൽ പോകുക. ഡിസ്ക്രിപ്ഷനിൽ നൽകിയ ലിങ്കിൽ പോയാൽ നേരിട്ട് ഇവിടെ എത്തുന്നതാണ്. തുടർന്ന് ആദ്യം നമുക്ക് ഡോക്യുമെന്റ് ഡീറ്റെയിൽസ് എടുക്കാനായി സെർച്ച് ഓർ ക്യുവറി എന്നതിൽ പോകുക. തുടർന്ന് ഡോക്യുമെന്റ് ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ ജില്ല സെലക്ട് ചെയ്തു കൊടുക്കുക. പിന്നീട് സബ് രജിസ്ട്രാർ ഓഫീസ് സെലക്ട് ചെയ്യുക. പിന്നീട് വർഷവും ഡോക്യുമെന്റ് നമ്പരും ടൈപ്പ് ചെയ്തു കൊടുക്കുക. ഇവ രണ്ടും ആധാരത്തിന്റെ ആദ്യ പേജിന്റെ പിറക് വശം നോക്കിയാൽ കാണാവുന്നതാണ്. പിന്നീട് ക്യാപ്ച കൊടുത്ത് സെർച്ച് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നിങ്ങൾ നൽകിയ ഡോക്യുമെന്റിന്റെ വിവരങ്ങൾ കാണാവുന്നതാണ്. അത് നിങ്ങളുടേതാണെന്ന് ഉറപ്പുവരുത്തുക. തുടർന്ന് മെയിൻ പേജിൽ നിന്നും സർട്ടിഫിക്കറ്റിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ആപ്ലിക്കേഷൻ ഫോർ എൻകംബ്രാൻസ് സർട്ടിഫിക്കറ്റിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ യെസ് കൊടുക്കുക. പിന്നീട് ക്യാപ്ച കൊടുത്ത് പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് വരുന്ന പേജിൽ ആദ്യം ജില്ല കൊടുക്കുക. തുടർന്ന് സബ് രജിസ്ട്രാർ ഓഫീസ് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ പേര്, അഡ്രസ്, ഫോൺ നമ്പർ, ഇമെയിൽ എന്നിവ കൃത്യമായി കൊടുക്കുക. താഴെ ഡോക്യുമെന്റ് നമ്പരും വർഷവും ആധാരത്തിൽ ഉള്ളതുപോലെ കൊടുക്കുക. തുടർന്ന് സേവിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് താഴെയായി നിങ്ങൾ നൽകിയ ഡോക്യുമെന്റ്സ് ആഡ് ആയി വരുന്നത് കാണാം. ഒന്നിൽ കൂടുതൽ ഡോക്യുമെന്റ്സ് നമ്പർ കൊടുത്താണ് സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യുന്നതാണെങ്കിൽ അടുത്ത ഡോക്യുമെന്റ് നമ്പരും വർഷവും മുമ്പ് കൊടുത്ത പോലെ ടൈപ്പ് ചെയ്ത് വീണ്ടും സേവിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് താഴെയായി താലൂക്ക് കൊടുക്കുക. തുടർന്ന് വില്ലേജ് സെലക്ട് ചെയ്യുക. ദേശം ഓപ്ഷനിൽ ഉണ്ടെങ്കിൽ അതും കൊടുക്കുക. ബ്ലോക്ക് നമ്പർ സെലക്ട് ചെയ്യുക. തുടർന്ന് വരുന്ന കോളങ്ങളിൽ നികുതി അടച്ച റീസെപ്റ്റിൽ ഉള്ളതുപോലെ survey number, survey sub division number, digital block number എന്നിവ കൊടുക്കുക. തുടർന്ന് യൂണിറ്റ് കൊടുക്കുക. യൂണിറ്റിൽ നികുതി അടച്ച റെസിപ്റ്റിൽ ഉള്ളതുപോലെ സ്ക്വയർ മീറ്റർ അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നതെങ്കിൽ ഇവിടെ എം കെ എസ് സെലക്ട് ചെയ്യുക. ഏക്കർ, സെന്റ് പ്രകാരമാണ് കൊടുക്കുന്നതെങ്കിൽ എഫ് പി എസ് സെലക്ട് ചെയ്യുക. എന്നാലും എം കെ എസ് സെലക്ട് ചെയ്ത് നികുതിയിൽ ഉള്ളത് പോലെ കൊടുക്കുകയായിരിക്കും നല്ലത്. ഞാനിവിടെ എം കെ എസ് സെലക്ട് ചെയ്ത് ഹെക്ടർ, ആർ, സ്ക്വയർ മീറ്റർ എന്നിവ നികുതിയിൽ ഉള്ളതുപോലെ കൊടുക്കുന്നു. തുടർന്നു വരുന്ന കോളങ്ങളിൽ സ്ഥലത്തിന്റെ ബൗണ്ടറി കൊടുക്കുക. ബൗണ്ടറി അറിയാത്ത പക്ഷം ഈസ്റ്റ്, വെസ്റ്റ്, നോർത്ത്, സൗത്ത് എന്നു തന്നെ കൊടുത്താൽ മതിയാകും. പിന്നീട് സേവ് അപ്ഡേറ്റ് ക്ലിക്ക് ചെയ്യുക. ഒന്നിൽ കൂടുതൽ സർവേ ഉണ്ടെങ്കിൽ മുമ്പ് കൊടുത്ത പോലെ പിന്നീടുള്ള സർവേ നമ്പർ പ്രകാരം എല്ലാ വിവരങ്ങളും കൊടുത്ത് വീണ്ടും സേവ് അപ്ഡേറ്റ് ക്ലിക്ക് ചെയ്തു കൊടുക്കുക.
എല്ലാ സർവേയുടെയും വിവരങ്ങൾ നമ്മൾ കൊടുക്കുന്നതനുസരിച്ചു താഴെ ആഡ് ആയി വരുന്നതാണ്. തുടർന്ന് വരുന്ന പേജിൽ ആദ്യം നമുക്ക് എന്നു മുതലുള്ള ബാധ്യതയാണ് ആവശ്യമുള്ളത് എന്നത് കൊടുക്കുക. തുടർന്ന് നിങ്ങൾക്ക് വേഗത്തിൽ വേണമെന്നുണ്ടെങ്കിൽ പ്രയോറിറ്റിയിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. തുടർന്ന് മോഡ് ഓഫ് പേയ്മെന്റിൽ ഇ പേയ്മെന്റ് സെലക്ട് ചെയ്യുക. Collect the E C digital certificate കൊടുക്കുക. പിന്നീട് കാൽക്കുലേറ്റ് ഫീ ക്ലിക്ക് ചെയ്യുന്നതോടെ താഴെ ഫീസ് വിവരങ്ങൾ വരുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീസ് പതിനഞ്ച് രൂപയും സെർച്ച് ഫീസ് നമ്മൾ എത്ര വർഷത്തെ ബാധ്യത സർട്ടിഫിക്കറ്റിനാണ് അപ്ലൈ ചെയ്യുന്നത് അതിനനുസരിച്ചു മാറ്റങ്ങൾ വരുന്നതാണ്. ഞാനിവിടെ പതിനഞ്ച് വർഷമാണ് സെലക്ട് ചെയ്തത്. ഇവിടെ ഇരുന്നൂറ്റി അറുപത്തി അഞ്ചാണ് കാണിക്കുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് കൂടി മൊത്തം ഇരുന്നൂറ്റി എൺപത് ആണ് അടയ്ക്കേണ്ടത്. തുടർന്ന് എന്ത് ആവശ്യത്തിനാണ് സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നത് എന്നത് വിവരിക്കുക. ഞാനിവിടെ ബാങ്കിന്റെ ആവശ്യത്തിനായി ബാങ്കിന്റെ പേര് കൊടുക്കുന്നു. തുടർന്ന് അഗ്രിയിൽ ടിക്ക് കൊടുക്കുക. പിന്നീട് ക്യാപ്ച കൊടുത്ത് പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്കനുയോജ്യമായ പേയ്മെന്റ് മോഡിൽ പോയി പേയ്മെന്റ് ചെയ്യുക. പേയ്മെന്റ് ചെയ്തു കഴിഞ്ഞാൽ റെസിപ്റ്റ് ലഭിക്കുന്നതാണ്. അത് സൂക്ഷിച്ചു വെക്കുക. പിന്നീടുള്ള ദിവസങ്ങളിൽ ഇതേ സൈറ്റിൽ ഹോം പേജിൽ വന്നാൽ മുകളിൽ കാണുന്ന ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്ത് റെസിപ്റ്റിൽ ഉള്ള ആപ്ലിക്കേഷൻ നമ്പർ കൊടുത്ത് താഴെ ക്യാപ്ചയും കൊടുത്ത് ചെക്ക് സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്യുക. സർട്ടിഫിക്കറ്റ് റെഡി ആയിട്ടുണ്ടെങ്കിൽ ഇഷ്യൂഡ് എന്നു കാണാവുന്നതാണ്. ഇവിടെ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ബാധ്യത സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.